ടോളുമായിട്ട് ബന്ധപ്പെട്ട് നാളെ സമരം നടത്താനിരിക്കുകയായിരുന്നു. അതിന്റെ സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായ നാളത്തെ സമരം എങ്ങനെയായിരിക്കും?
നാളെ കാലത്ത് എട്ട് മണി മുതൽ ഇവിടെ ടോൾ പ്ലാസയ്ക്ക് മു- മുമ്പിൽ ടോൾ പിരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഞങ്ങൾ പന്തീരങ്കാവ്, ഒളവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ എട്ട് മണി മുതൽ ഞങ്ങൾ ആ ടോൾ പിരിക്കുന്നത് തടയുക തന്നെ ചെയ്യും. ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്.
വേറെ കൂടി
അതോടൊപ്പം തന്നെ ഏഹ്, ശക്തമായ ഉപരോധം സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ നിയമപരമായി മുന്നോട്ട് പോകുവാനും കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ കേ- ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് മുമ്പാകെ ഉം, പ- പന്തിരേഴാം മണ്ഡലം കോൺഗ്രസ്, ഒളവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേ- ഏഹ് നേതൃത്വത്തിൽ ഏഹ്, പരാതി ഏഹ്, ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ഏഹ്, ജനങ്ങൾക്ക് അനുകൂലമായി വിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.